അങ്ങനെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. പല സുപ്രധാന തീരുമാനങ്ങളാണ് ഈ കാലയളവിൽ അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്. അധികാരമേറി അപ്പോൾ തന്നെ അദ്ദേഹം മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അവിടേക്ക് 1500 സൈനികരെ ഡിപ്ലോയ് ചെയ്തു. വീണ്ടും കൂടുതലായിട്ട് ഡിപ്ലോയ് ചെയ്തു. അതിന്റെ അർത്ഥം അവിടെ നിന്നും തെക്കൻ അതിർത്തി മെക്സിക്കോയിൽ നിന്നും ആരും ഇങ്ങോട്ട് കടന്ന് വരാത്ത രീതിയിലാക്കി സൈന്യത്തെ. അതൊരു സന്ദേശം നൽകി. പിന്നെ അമേരിക്ക മുഴുവനും അദ്ദേഹം ഐസ്, ഫെഡറൽ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയാണ്, ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ്, അവര് കുറെ അധികം ക്രിമിനലുകളെ മിലിറ്ററി ഫ്ലൈറ്റ് C-17 പോലെയുള്ള ഫ്ലൈറ്റുകളിൽ കയറ്റി കൊളംബിയ, ഗ്വാട്ടിമാല പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചു. അവര് അവിടെ കൊളംബിയ അവര് സാധിക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും ട്രംപ് അവരുടെ മേലെ 25% താരിഫ്, അതിനുശേഷം പിന്നീട് 50% താരിഫ് കൊടുക്കുന്നു ഭീഷണിപ്പെടുത്തിയ 10 മണിക്കൂറിനുള്ളിൽ അവിടുത്തെ കൊളംബിയൻ പ്രസിഡന്റ് ആ മിലിറ്ററി ഫ്ലൈറ്റ് ഇവിടെ നിന്നും ക്രിമിനലുകളുമായിട്ട്, അൺഡോക്യുമെന്റഡ്, അനധികൃത പൗരൻ, ഇവിടുത്തെ അമേരിക്കയിലുണ്ടായിരുന്ന കൊളംബിയൻ അനധികൃത പൗരന്മാരെയുമായിട്ട് സൈനിക വിമാനത്തിൽ അവിടെ കൊണ്ടിറക്കി. അത് ഇതായി. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് അമേരിക്കയിലെ പല സിറ്റികളിലും വ്യാപകമായിട്ട് അനധികൃത വ്യക്തികൾക്ക്, പൗരന്മാർക്ക് വേണ്ടിയുള്ള ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയ്ഡുകൾ ഐസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഷിക്കാഗോയിൽ തുടങ്ങി ലോസ് ഏഞ്ചലസ്, ടെക്സസിലെ പല സിറ്റികൾ, ഹൂസ്റ്റൺ, ഡാലസ്, സാൻ ആന്റോണിയോ, എൽപാസോ, ഫ്ലോറിഡയിലെ പല സിറ്റികൾ, അറ്റ്ലാന്റ, ജോർജിയയിലെ അങ്ങനെ പല സിറ്റികളിൽ, അമേരിക്കയിലെ തന്നെ കാലിഫോർണിയക്കുള്ളിൽ തന്നെ പല സിറ്റികളിലും ഐസ് റെയ്ഡ് നടത്തി അനധികൃത കുടിയേറ്റക്കാരെ പിടിച്ച് പുറത്താക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇതിലെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു ഘടകമെന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു ആവേശം എത്രമാത്രം വിജയകരമാകും. കാരണം മുന്നൊരിക്കലും ഒരു പ്രസിഡന്റ് ഇത്ര ധീരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അമേരിക്കൻ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പലപ്പോഴും ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് ആരൊക്കെയായിരിക്കും ഡൊണാൾഡ് ട്രംപിനെ വിദേശ കാര്യത്തിൽ പോലും വളരെയധികം നയങ്ങൾ മാറ്റം, അമേരിക്കൻ നയത്തോട് വിപരീതമായിട്ടുള്ള പല നയങ്ങളുമാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. അപ്പൊ ശത്രുക്കളെ ഉണ്ടാക്കിയാൽ, സ്ഥിരമായിട്ടുള്ള മിത്രങ്ങളെ ശത്രുക്കളാക്കിയാൽ അമേരിക്കയ്ക്ക് അത് എത്ര ദോഷകരമായിട്ട് ബാധിക്കും, അതോ അമേരിക്കയുടെ നേട്ടത്തിലേക്ക് വരുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇന്ന് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നത് MBS Muhammad bin Salman. കഴിഞ്ഞ തവണ 2016-ലെ ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹം ആദ്യമായി സന്ദർശിച്ച രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ഈ ബന്ധം എത്ര ഊഷ്മളമാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകനായ ജെറേഡ് കുഷ്നർ, ഇവാങ്ക ട്രംപിന്റെ ഭർത്താവ്, അദ്ദേഹം ഒരു ജൂതനാണ്. അദ്ദേഹവും MBSുമായിട്ടുള്ള ഒരു അടുപ്പത്തിന്റെ പേരിലാണ് ഇത്ര അടുത്തൊരു ബന്ധം സൗദി അറേബ്യയുമായിട്ട് ട്രംപിനുണ്ടാക്കാൻ സാധിച്ചത്. ഇനി നോക്കേണ്ടത്, പുടിൻ അദ്ദേഹത്തിന്റെ സുഹൃത്താണെന്ന് പറയുന്നു. എന്നാൽ യുക്രൈനുമായിട്ടുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ, യുക്രൈൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രംപും പുടിന്റെയും ബന്ധത്തിൽ ഒരു ചെറിയ ഉലച്ചിൽ നമ്മൾ കണ്ടിരുന്നു. അത് എത്രമാത്രം ആ പ്രശ്നങ്ങൾ മാറ്റി അദ്ദേഹത്തിന് ആ ഒരു യുദ്ധം, യുക്രൈൻ യുദ്ധം ഒരു സമാധാനപരമായിട്ട് പര്യവസാനത്തിലെത്തിക്കുകയും പുടിനുമായിട്ടുള്ള ബന്ധം എത്രമാത്രം അദ്ദേഹത്തിന് കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും. കാരണം ജോ ബൈഡനായിട്ട് വളരെ അധികം ഈ ഒരു ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചിരുന്നു റഷ്യയും അമേരിക്കയുമായിട്ടുള്ളത്. അപ്പൊ പുടിനുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന്റെ ഈ വിദേശ നയങ്ങളിലും ട്രംപിന്റെ നയങ്ങളിലും വളരെ നിർണായകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ളത് ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു കാര്യമാണ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം. പ്രത്യേകിച്ച് ജർമ്മനി, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ, ഒപ്പം തന്നെ UKയുമായിട്ടുള്ള ബന്ധം എത്രമാത്രം വഷളായിരിക്കുന്നു. കാരണം യൂറോപ്യൻ യൂണിയനെ ട്രംപ് തഴഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ഒരു സാഹചര്യം, കാരണം യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായിട്ടുള്ള ബന്ധം, അതുമല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഇംഗ്ലണ്ട് അതല്ലെങ്കിൽ ബ്രിട്ടനും അമേരിക്കയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ അധികം ചരിത്ര പ്രാധാന്യവും കാലാകാലങ്ങളായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു സൈനിക ശക്തിയാണ് നാറ്റോ എന്ന് പറയുന്നത്. 30 രാജ്യങ്ങളും, യൂറോപ്യൻ യൂണിയനിലെ ഏകദേശം 30 രാജ്യങ്ങളും ഒപ്പം തന്നെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം. ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയാൽ ട്രംപ് ഉണ്ടാക്കുന്ന ദോഷം വളരെ, അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന ദോഷം വളരെ വലുതായിരിക്കും. ഇപ്പോൾ പലപ്പോഴും ഒരു ആവേശത്തിൽ ട്രംപ് അനുകൂലികളും എല്ലാവരും വളരെ ശക്തമായിട്ട് ട്രംപിനോട് കൂടുന്നു, ആ ചെയ്യ് ചെയ്യ്, നമുക്ക് അടിച്ച് പൊളിക്കണമെന്നൊക്കെ ഉള്ള രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും കാലാകാലങ്ങളായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വന്നാൽ അത് അമേരിക്കയുടെ നിലനിൽപ്പിനെ എത്രമാത്രം ബാധിക്കുമെന്ന് ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ട്രംപിന്റെ ഉപദേശകര് ആണ് നമുക്ക്, കാരണം ചരിത്ര പ്രാധാന്യമുള്ള ബന്ധങ്ങൾ യൂറോപ്യൻ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിള്ളൽ പറ്റിയാൽ അമേരിക്കയുടെ ഡിഫൻസിനെ ബാധിക്കും, അമേരിക്കൻ എക്കോണമിനെ ബാധിക്കും. തന്നെയുള്ള ചൈന പോലെ വളർന്നു വരുന്ന രാജ്യങ്ങൾ അത് മുതലെടുത്ത് യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ അത് അമേരിക്ക എത്ര വില കൊടുത്താലും അതിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇനി നോക്കേണ്ടത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധമാണ്. മോഡിയുമായിട്ട് നമുക്കറിയാൻ സാധിക്കുക, മോഡിയുമായിട്ടുള്ള ബന്ധത്തിലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിലും ഒരു അത്ര സുഖകരമായിട്ടല്ല ഈ അടുത്തു വരുന്ന വാർത്തകൾ. കാരണം ഇന്ത്യയുടെ മേലെ ടാക്സ്, ഇന്ത്യ അമേരിക്കയിൽ നിന്നും ഇറക്കുമതി വരുന്ന, പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ ആയിക്കോട്ടെ, ടെക്നോളജി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവരുടെ മേലെയുള്ള ടാക്സിന്റെ പേരിൽ ഇന്ത്യയും അമേരിക്കയുമായി തെറ്റുമോ? പിന്നെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ട്രംപിന് ശത്രുക്കൾ കൂടും. ഇന്ത്യ, ചൈന, പിന്നെ യൂറോപ്യൻ യൂണിയൻ, ഒപ്പം തന്നെ അമേരിക്കയുടെ പിന്നാമ്പുറത്തെ മുറ്റം എന്ന് വിശേഷിപ്പിക്കുന്ന സൗത്ത് അമേരിക്ക, കൊളംബിയ, ഗ്വാട്ടമാല പോലെയുള്ള രാജ്യങ്ങളെ പിണയ്ക്കുക. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ട്രംപിന് മിത്രങ്ങളെക്കാളും കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് ശത്രുക്കളായിരിക്കും. ആ ശത്രുക്കള് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ഡിഫൻസിനും എത്രമാത്രം ഭീഷണി ഉയർത്തും എന്നുള്ളത് ട്രംപ് ഭരണകൂടം ചിന്തിക്കേണ്ട ഘടകമാണ്. ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങള്, അദ്ദേഹം ആ ഭരണത്തിൽ കേറിയുള്ള ആവേശം കൊണ്ട് ജനങ്ങളെ, അദ്ദേഹത്തിന്റെ അണികളെ ഒരുമിച്ച് നിർത്തുന്നതിനും കുറച്ച് റെയ്ഡുകൾ നടത്തുന്നു, അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നു. അതൊരു പക്ഷെ ഒരു മാസം, 2 മാസം, 3 മാസത്തില് തീരുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അത് വിട്ട് അത് മുന്നോട്ട് പോയി കഴിഞ്ഞാല് അത് അമേരിക്കയുടെ നിലനിൽപ്പിന്, അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകും എന്ന് വേണം. നമുക്കറിയാം, ഇന്ന് ലോകത്തെ ഭരിക്കുന്നത് അമേരിക്കയാണ്. പല സാമ്രാജ്യങ്ങളും വന്നു പോയിട്ടുണ്ട്. 1776-ൽ അമേരിക്ക സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രയും ശക്തമായിട്ടുള്ള ഒരു രാജ്യം കെട്ടിപ്പടുത്തത് ഇവിടുത്തെ നയങ്ങളും അതോടൊപ്പം തന്നെ പല ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരാണ്. എന്നാൽ നമ്മളുടെ കാലാകാലങ്ങളായിട്ടുള്ള മിത്രങ്ങളെ ശത്രുക്കളാക്കിയാൽ അമേരിക്ക അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, Ottoman Empire, Greece, Egypt, India പോലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള സംസ്കാരങ്ങൾ വളരുകയും തളരുകയും ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ അമേരിക്കയുടെ ഇത് സാമ്രാജ്യത്തിന്റെ ഒടുക്കമായിരിക്കുമോ അതോ തുടക്കമായിരിക്കുമോ എന്നുള്ളത് ആഭ്യന്തരമായിട്ട് അമേരിക്കയ്ക്കുള്ളിൽ നമ്മൾ ജനങ്ങളുടെ കഴിവിനെ എടുത്തു കഴിഞ്ഞാൽ അത്ര വലിയ കഴിവുള്ള ജനങ്ങൾ നമുക്ക് അമേരിക്കയിൽ കാണാൻ സാധിക്കില്ല. പക്ഷെ അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളല്ല, ഏതോ ഒരു അദൃശ്യ ശക്തി. ദൈവവിശ്വാസിയാണെങ്കിൽ ആ ദൈവത്തിന്റെ ഒരു ഈ കരം അമേരിക്കയുടെ മേലെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പക്ഷേ ചിലപ്പോ തെറ്റായ തീരുമാനങ്ങളിലൂടെ അത് പര്യവസാനിക്കുമോ എന്നുള്ളത് ചിന്തിക്കണം. കാരണം അമിതാവേശം എന്നും അപകടത്തിൽ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു അവലോകനം നിർത്തുകയാണ്.